കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും റാന്നിയും കോന്നിയും തിരുവല്ലയും അടൂരും ആറന്മുളയും ചേരുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. മൂന്ന് പാർട്ടികൾക്കും അത്രമേൽ വിജയപ്രതീക്ഷയുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. പത്തനംതിട്ട രൂപീകരിച്ചതിന് ശേഷം, പത്തനംതിട്ട ലോക്സഭ രൂപീകരിച്ചതിന് ശേഷം നാളിതുവരെ അവിടെ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ളത് അത്രയും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിയാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് വിജയപ്രതീക്ഷ വളരെ കൂടുതലാണ്.
ഗിന്നസ് ബുക്കിലിടം നേടിയ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. അടുപ്പുവെട്ട് രാവിലെ പത്ത് മുപ്പതിന്, പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്.
ബി ജെ പിയിലേക്ക് വരുമ്പോൾ തങ്ങളുടെ എ പ്ലസ് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. അവർക്ക് ഓരോ തവണയും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഓരോ തവണയും ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വർദ്ധിച്ചു വരുന്ന വോട്ടുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ശബരിമല വിഷയത്തിലുള്ള ബി ജെ പിയുടെ ഇടപെടലും അവർക്ക് വലിയ ആത്മവിശ്വാസവും വലിയ വിജയപ്രതീക്ഷയുമാണ് നൽകുന്നത്. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചുകൊണ്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇത്തവണ അവിടെ തങ്ങൾക്ക് വിജയപ്രതീക്ഷയുണ്ട് എന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മികവുറ്റൊരു സ്ഥാനാർത്ഥിയാണ് എങ്കിൽ മികച്ച രീതിയിൽ വോട്ടുകൾ നേടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം. വീണ ജോർജ് ആയിരുന്നു കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത്. അപ്പോൾ മികച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ജനസ്വീകാര്യതയുള്ള ഒരു നേതാവിനെ, പത്തനംതിട്ടയ്ക്ക് അറിയാവുന്ന ഒരു നേതാവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് വിജയിക്കാമെന്ന ആത്മവിശ്വാസമുണ്ട്. അതായത് പത്തനംതിട്ടയിൽ നടക്കുവാൻ പോകുന്നത് ശക്തമായ ഒരു ത്രികോണ മത്സരം തന്നെയാണ് എന്ന സാരം. ഇനി അവിടുത്തെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും? ആ പത്തനംതിട്ടയിലെ ചിത്രം ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. ഇടതുപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്നതിൽ കൃത്യമായ ധാരണയായി. ബി ജെ പിയിലും ഏകദേശം ഒരു ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. വിജയിച്ച എം പിമാരെല്ലാം അതത് ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കട്ടെ എന്ന ധാരണയുടെ പുറത്ത് ആന്റോ ആന്റണി തന്നെയായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാൻ പോകുന്നത്. ആന്റോ ആന്റണി ആദ്യഘട്ടത്തിൽ ഇതിനോട് വലിയ വിയോജിപ്പ് അറിയിച്ചിരുന്നുവെങ്കിലും താൻ മത്സരിക്കുന്നില്ല, മറ്റാരെങ്കിലും വന്നോട്ടെ, ആര് വന്നാലും പാർട്ടി പറയുന്നത് എന്തും അനുസരിക്കുവാൻ താൻ തയ്യാറാണ്, താനല്ലാതെ മറ്റാരെങ്കിലും അവിടെ നിർത്തി വിജയിപ്പിക്കണമെന്ന ഹൈക്കമാൻഡിനും പാർട്ടിക്കും യു ഡി എഫിനും തോന്നുന്നുവെങ്കിൽ മറ്റാരെയും അവിടെ മത്സരിപ്പിക്കാം, അതിന് തനിക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല എന്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ സമ്മതിച്ച ആളാണ് ആന്റോ ആന്റണി. എന്നിരുന്നാലും ആ വിജയിച്ച എം പിമാരെല്ലാം തന്നെ അവിടെ വീണ്ടും മത്സരിക്കട്ടെ എന്ന കോൺഗ്രസിന്റെ തീരുമാനത്തിന്റെ പുറത്ത് ആന്റോ ആന്റണി കഴിഞ്ഞ മൂന്ന് തവണയും അവിടെ നിന്ന് വിജയിച്ചു വന്ന എം പി എന്ന തരത്തിലും അവിടെ അദ്ദേഹം വീണ്ടും മത്സരിക്കും. ആന്റോ ആന്റണി തന്റെ പ്രചരണ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന്റെ ശക്തനായ സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണി തന്നെ പത്തനംതിട്ടയിൽ മത്സരിക്കും. ഇനി ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ വീണ ജോർജ് ആയിരുന്നു. ആ വീണ ജോർജിന് പകരം ഇത്തവണ അവിടെ മത്സരിക്കുവാൻ പോകുന്നത് ഒരു മുതിർന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ, ഒരു മുതിർന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണെങ്കിൽ, ജനസ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ അവിടെ വിജയിച്ചു വരുവാനുള്ള സാധ്യതയുണ്ട് എന്ന ശുഭപ്രതീക്ഷയിലാണ് ഇടതുപക്ഷം.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ ഇടതുപക്ഷ നേതാവായ പത്തനംതിട്ടയുടെ ചാർജുള്ള, പത്തനംതിട്ടയുടെ സംഘടനാ ചുമതലയുള്ള സാക്ഷാൽ തോമസ് ഐസക് ആണ് പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കുവാൻ പോകുന്നത്. ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക് പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കുന്നു. തോമസ് ഐസക്കും തനിക്കവിടെ മത്സരിച്ചാൽ വിജയിക്കുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം പലവരും മാധ്യമങ്ങളിലൂടെ പ്രകടിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം പത്തനംതിട്ടയിൽ തോമസ് ഐസക് മത്സരിക്കുവാൻ പോകുന്നത്. തോമസ് ഐസക്കിനോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൽ പരിഗണിച്ചിരുന്ന മറ്റൊരു പേര് രാജു എബ്രഹാമിൻ്റെതായിരുന്നു. രാജു എബ്രഹാം പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ രാജു എബ്രഹാം വേണ്ട, മുതിർന്ന ഒരു ഇടതുപക്ഷ നേതാവ്, ജനസ്വീകാര്യനായ ഒരു നേതാവ്, അങ്ങനെ പരിഗണിച്ചപ്പോൾ പത്തനംതിട്ടയുടെ ചുമതലയുള്ള തോമസ് ഐസക്കിലേക്ക് അവസാനം പേര് ചെന്ന് നിൽക്കുന്നു. സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് ആ പേര് അംഗീകരിച്ചു കഴിഞ്ഞു. പത്തനംതിട്ടയിൽ മത്സരിക്കുവാൻ പോകുന്നത് തോമസ് ഐസക്കാണ്. ഇനി ബി ജെ പിയിലേക്ക് വരുമ്പോൾ ബി ജെ പിയിലാണ് കാര്യമായ ഒരു ചേരിതിരിവ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ സംശയം, വലിയ സംഘർഷമൊക്കെ നിലവിൽ നടക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ വലിയ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതായത് പത്തനംതിട്ടയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം കൈവരിച്ച ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്നാണ് പാർട്ടിക്കുള്ളിലെ ജില്ലാ ഭാരവാഹികളുടെയും ബ്ലോക്ക് തലത്തിലുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിലുള്ള ഭാരവാഹികളുടെയും ഒക്കെ അഭിപ്രായ സർവേയുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ വിജയിക്കുവാൻ സാധ്യതകൾ ഏറെയുള്ളത് അത് കെ സുരേന്ദ്രനാണ്. അതുകൊണ്ട് കെ സുരേന്ദ്രനെ തന്നെ മത്സരിപ്പിക്കണമെന്നാണ് അഭിപ്രായ സർവേയിൽ ഭൂരിഭാഗം ജനങ്ങളും പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസാണ് അഭിപ്രായ സർവേ നടത്തിയത്. ആ അഭിപ്രായ സർവേയിൽ പി സി ജോർജിനോട് യോജിച്ച് അഭിപ്രായം പറഞ്ഞ വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രനാണ് ഭൂരിഭാഗം ജനങ്ങളും പിന്തുണ നൽകുന്നത്. കെ സുരേന്ദ്രൻ ഒരു ഒരു തവണ കൂടി മത്സരിച്ചാൽ വിജയിക്കുവാനുള്ള സാധ്യതകൾ ഏറെ ആണ് എന്നാണ് അഭിപ്രായ സർവേ. എന്നാൽ പി സി ജോർജിന് സീറ്റ് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പത്തനംതിട്ടയിലേക്ക് തന്നെ മത്സരിപ്പിക്കാം, തന്നെ പരിഗണിക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജനപക്ഷം എന്ന പാർട്ടിയെ പൂർണ്ണമായി പിന്തള്ളിക്കൊണ്ട് പിന്തള്ളിക്കൊണ്ട് PC GEORGE തന്റെ അണികളുമായി ചേർന്ന് ബി ജെ പിയിൽ ലയിച്ചു ചേർന്നത്. അതുകൊണ്ട് പി സി ജോർജിനെ പരിഗണിച്ചേ മതിയാകൂ എന്ന വലിയ തലവേദനയിൽ, വലിയ സംഘർഷത്തിലാണ് ബി ജെ പി നിലവിലുള്ളത്. പത്തനംതിട്ടയിൽ എന്തായാലും പി സി ജോർജിന് നൽകുവാൻ സമ്മതമല്ല ബഹുഭൂരിപക്ഷം വരുന്ന പാർട്ടി അണികൾക്ക്. ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷിയായ ബി ഡി ജെ എസിനും PC GEORGE വരുന്നതിൽ വലിയ അമർഷമുണ്ട്. അത് മാധ്യമങ്ങളിലൂടെ തുറന്നു പറഞ്ഞ ബി ഡി ജെ എസ് നേതാവ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ അത് തുറന്നടിച്ചിട്ടുണ്ട്. പകരം പി സി ജോർജിനെ കോട്ടയത്തേക്ക് പരിഗണിക്കാമെന്നിരുന്നാലും കോട്ടയത്ത് കോട്ടയത്ത് വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ പരിഗണിക്കുവാനാണ് ബി ഡി ജെ എസ് തീരുമാനിച്ചിരിക്കുന്നത്. ബി ഡി ജെ എസിന്റെ സീറ്റാണ്, ബി ഡി ജെ എസ് ആവശ്യപ്പെട്ടുള്ള സീറ്റാണ്. അവിടെ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിയെ മത്സരിപ്പിക്കുവാൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ പി സി ജോർജിനെ അവിടെയും പരിഗണിക്കില്ല. അതുകൊണ്ട് പി സി ജോർജിനെ പരിഗണിക്കുവാൻ പുതിയൊരിടം കണ്ടെത്തേണ്ട തലവേദനയിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ് ബി ജെ പി. അതുകൊണ്ട് പത്തനംതിട്ടയിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അവിടെ കെ സുരേന്ദ്രന്റെ പേര് പറയുന്നവരുണ്ട്, കുമ്മനം രാജശേഖരന്റെ പേര് പറയുന്നവരുണ്ട്, പി സി ജോർജിന്റെ പേര് പറയുന്നത് വളരെ ചുരുക്കം ചില ബി ജെ പി നേതാക്കന്മാരുമുണ്ട്. എന്നിരുന്നാലും ബി ജെ പിയിൽ ഇതുവരെ വ്യക്തതയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ആദ്യ തവണ നാല് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളായിരുന്നു കരസ്ഥമാക്കിയത്. അതായത് അൻപത്തി ഒന്ന് ദശാംശം രണ്ട് ഒന്ന് ശതമാനം വോട്ടുകളും ആന്റോ ആന്റണിക്കായിരുന്നു. അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കെ ആനന്ദഗോപനായിരുന്നു. അദ്ദേഹം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുപത്തി ആറ് വോട്ടുകൾ കരസ്ഥമാക്കി, മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ആറ് ശതമാനം വോട്ടുകൾ. അന്ന് ബി രാധാകൃഷ്ണ മേനോനായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകളാണ് അദ്ദേഹം അന്ന് അദ്ദേഹം കരസ്ഥമാക്കിയത്, ഏഴ് ദശാംശം പൂജ്യം ആറ് വോട്ടുകൾ. അന്നത്തെ ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ടുകളായിരുന്നു അന്നത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അത് പിന്നീട് രണ്ടായിരത്തി പതിനാലിലേക്ക് വന്നപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആന്റോ ആന്റണി തന്നെയാണ് വിജയിച്ചത്. പക്ഷേ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവുണ്ടായി, നേർപകുതിയിലേക്ക് ഭൂരിപക്ഷം വന്നു. ആന്റോ ആന്റണി രണ്ടായിരത്തി പതിനാലിൽ മത്സരിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് വോട്ടുകൾ മാത്രമാണ് കരസ്ഥമാക്കാൻ സാധിച്ചത്. നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് ശതമാനം വോട്ടുകൾ നേടി. പത്ത് ദശാംശം പൂജ്യം രണ്ട് വോട്ടിന്റെ ശതമാനം കുറവ് വന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഇടതുപക്ഷ അനുകൂലിച്ച് നിൽക്കുന്ന ഇടതുപക്ഷം അനുകൂലിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പീലിപ്പോസ് തോമസ് എന്ന മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകൾ കരസ്ഥമാക്കി. മുപ്പത്തിനാല് ദശാംശം ഏഴ് നാല് ശതമാനം വോട്ടുകളാണ് അന്ന് പീലിപ്പോസ് തോമസ് കരസ്ഥമാക്കിയത്. രണ്ട് ദശാംശം അഞ്ച് രണ്ട് വോട്ടിന്റെ ശതമാന കുറവ് അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പീലിപ്പോസ് തോമസിന് ഉണ്ടായി. ബി ജെ പിയിലേക്ക് വന്നപ്പോൾ എം ടി രമേശ് ആയിരുന്നു അന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടുകൾ അന്ന് എം ടി രമേശ് കരസ്ഥമാക്കി. പതിനഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം വോട്ടുകളാണെന്ന് എം ടി രമേശ് നേടിയത്. അന്ന് എട്ട് ദശാംശം എട്ട് ഒൻപത് ശതമാനം വോട്ടിന്റെ വർധനവ് ബി ജെ പിക്ക് ഉണ്ടായി. ബി ജെ പിക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും വർധനവുണ്ടാകുന്നുണ്ട്. അന്നത്തെ ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആയിരുന്നു വോട്ട് ഭൂരിപക്ഷമായിരുന്നു അന്ന് ആന്റോ ആന്റണിക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് അത് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നപ്പോൾ അത് വീണ്ടും കുറയുന്നു ആന്റോ ആന്റണിക്ക്. ആന്റോ ആന്റണിക്ക് എന്താ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടുകളാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കരസ്ഥമാക്കുവാൻ സാധിച്ചത്. മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം വോട്ടുകൾ മാത്രം കരസ്ഥമാക്കാൻ സാധിച്ചു. അന്ന് നാല് ദശാംശം പൂജ്യം എട്ട് ശതമാനം വോട്ടിന്റെ കുറവ് കോൺഗ്രസിനുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ ജോർജിന് അന്ന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ കരസ്ഥമാക്കാൻ സാധിച്ചു. മുപ്പത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം ശതമാനം വോട്ടുകൾ കരസ്ഥമാക്കി. രണ്ട് ദശാംശം പൂജ്യം എട്ട് ശതമാനം വോട്ട് കുറവായിരുന്നു വീണ ജോർജിന്. കെ സുരേന്ദ്രൻ ആയിരുന്നു അന്ന് ബി ജെ പിയുടെ നേതാവ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ നേടി. അതായത് കുറച്ചധികം വോട്ടുകൾ കെ സുരേന്ദ്രൻ അവിടെ നിന്ന് കരസ്ഥമാക്കി. ഇരുപത്തിയെട്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം വോട്ടുകൾ നേടി.
പതിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം വോട്ട് വർധനവ് ബി ജെ പിക്ക് അവിടെ ഉണ്ടായി. ആന്റോ ആന്റണിക്ക് അന്ന് ലഭിച്ച ഭൂരിപക്ഷം നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു. അതായത് കോൺഗ്രസിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇടതുപക്ഷത്തിന് വോട്ട് ശതമാനം കുറഞ്ഞും കൂടിയുമൊക്കെ അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പിക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി കെ സുരേന്ദ്രനെ ഒരു തവണ കൂടി മത്സരിപ്പിച്ചുകൊണ്ട് വിജയമുറപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ നിൽക്കുന്നത്. കോൺഗ്രസ് പക്ഷേ മൂന്ന് തവണ അടുപ്പിച്ച് വിജയിച്ച ആന്റോ ആന്റണിക്ക് ഇനിയും അവിടെ വിജയിക്കുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. ഇടതുപക്ഷം നിൽക്കുന്നത് തോമസ് ഐസക് എന്ന ശക്തനായ സ്ഥാനാർത്ഥിയുടെ പുറത്ത് ഉള്ള ആത്മവിശ്വാസത്തിലാണ്. തോമസ് ഐസക് മത്സരിച്ചാൽ, മുതിർന്ന ഒരു ഇടതുപക്ഷ നേതാവ് മത്സരിച്ചാൽ പത്തനംതിട്ടയിൽ വിജയിക്കുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് അവർ. എന്തായാലും പോർക്കളങ്ങൾ സജ്ജമാണ്. ത്രികോണ മത്സരമാണ് അവിടെ നടക്കുവാൻ പോകുന്നത് എന്നതിൽ സംശയമില്ല. ഇനി അറിയേണ്ടത് PC GEORGE ആണോ സുരേന്ദ്രനാണോ അവിടെ മത്സരിക്കുന്നതെന്നാണ്. ആര് മത്സരിച്ചാലും വിജയിക്കണമെന്നാണ് തീരുമാനം. അതിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.